മഴ മാറിയിട്ടാ. ഓക്കെ ഓക്കെ ഗൈസ്, ഇന്നലെ മഴയായിട്ട് എനിക്ക് ചെറിയൊരു പണി കിട്ടി ഗൈസ്. ഈ വൈഫൈ ദോ ആ ജനലിനകത്തിരുന്നേണ് ഗൈസ്. അതിനകത്തിരുന്നിട്ട് ഇന്നലെ രാത്രി ചെറുതായിട്ട് ഏ അങ്ങനെ ഇന്നലെ ഗൈസ് ഇവിടുന്ന് ഉള്ള വെള്ളം മൊത്തം കൂടെ വീണ് ഈ ഓസിനകത്ത് ഈ പൈപ്പിനകത്തൂടെ വെള്ളം ഒഴുകി വന്ന് അതിനകത്ത് മൊത്തം വീണ് ഗൈസ്. അതിനകത്ത് മൊത്തം വീണ്. ഞാൻ രാവിലെ ഉണർന്നപ്പോഴത്തേക്ക് വൈഫൈ കണക്ട് ആയിട്ട് കിടക്കില്ല. ഞാൻ വിചാരിച്ചത് എങ്ങനെ കട്ടായിരുന്നു, കറണ്ടൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ അങ്ങനെ ചെന്ന് നോക്കിയത് നല്ല കണക്ക് വെള്ളം വീണ് ഇവിടെ മൊത്തം നനഞ്ഞിരിക്കുകയായിരുന്നു ഗൈസ്. ഞാൻ അങ്ങനെ മൊത്തം കട്ട് ചെയ്തെടുത്ത് കളഞ്ഞ് വെള്ളയെ കളഞ്ഞ് സാധനം എടുത്ത് മാറ്റി വെച്ച് അങ്ങോട്ടും നനയാത്തെടുത്തിട്ട് ഞാൻ ബോർഡ് മാറ്റി വെച്ച്, ബോക്സ് ഞാൻ മാറ്റി വെച്ച്. പക്ഷേ ഇപ്പം കണക്ഷൻ കിട്ടണില്ല. എനിക്ക് തോന്നുന്നു ഈ ബ്ലിങ്ക് ഇങ്ങനെ ആവണത് ആ ബ്രോ വിളിച്ചപ്പോൾ പറഞ്ഞ് ഇതിനകത്ത് കോഡ് പൊട്ടി കാണുന്നു. പക്ഷേ വേറെ എന്തെങ്കിലും കംപ്ലൈന്റ് ആയാൽ മതിയായിരുന്നു ഗൈസ്. ഏതായാലും കിട്ടാനുള്ള കിട്ടി ഇന്നത്തെ ദിവസം. ശോകമാണ് ഗൈസ്. മഴയായിട്ട് നല്ല ഒന്നല്ല നടക്കണേ. ഷിറ്റ്. ഏതായാലും ഗൈസ് മഴ തോരുമ്പത്തേന് വന്ന് റെഡിയാക്കി തരാന്ന് പറഞ്ഞിട്ടുണ്ട്. നോക്കാം ഗൈസ്. അതിന് മുമ്പിട്ട് വന്നെങ്കിൽ ഒരു അഞ്ഞൂറ് രൂപ ലാഭമായാലും നോക്കാം ഗൈസ്. വരുമോ ഇല്ലയോ നോക്കാം നമുക്ക്. ഇത് വല്ലതും ആവോ ഇല്ലയോ എന്നുള്ള കാര്യം അപ്ഡേറ്റ് ചെയ്യാൻ പിന്നെ തരാം നിങ്ങൾക്ക്. ഓക്കെ ഗൈസ്, അങ്ങനെ ഞാൻ സ്റ്റുഡിയോയിലെത്തി. ഏത് വാളം താൻ എടാ നീ വ്ളോഗിൽ വന്നടാ. ഗൈസ് എനിക്ക് രണ്ട് ഫോട്ടോ എടുക്കണം ഗൈസ്. രണ്ട് രണ്ട് പരിപാടീസ് ഉണ്ട്. രണ്ട് രണ്ട് ഫോട്ടോ എടുക്കണം, സെറ്റാക്കണം.
ഞാൻ തലച്ചീപ്പ് നദി വന്നു ഒന്നും എടുക്കാൻ പറ്റുമോ?
എന്താ ഒന്നും എടുക്കുന്നില്ല, ഇതേ എടുത്തോളൂ. പിന്നെ ഗൈസ് സെറ്റായി ഗൈസ്. മുടി ഇങ്ങനെ സൈഡ് കണ്ടാ ഇവിടെ കാണിച്ചു പറഞ്ഞത് ഇത് തന്നെയാണ് സംഭവം. ഇത്രയേ ഉള്ളൂ. രണ്ട് ഫോട്ടോ എടുത്തിട്ട് തരാം. ഫുൾ റെക്കോർഡ് ചെയ്യണം. ഞാൻ നമ്മുടെ ഫോട്ടോ കാണാം. കണ്ടോ? കണ്ടിട്ട് എനിക്ക് ഇവിടുന്ന് പോണം. വേറെ കുറച്ച് പേര് വീശുന്നുണ്ട്. പറയടാ.
ചുമ്മാ പറയാണ് ഗൈസ്.
എന്നെ ചതിക്കുന്നു.
Three days later.
Good morning guys. അവർക്ക് ആ മൊബൈലിൽ തന്നെ നോക്കിയിരിക്കും. നീ ഭാവിയിൽ ബ്ലോഗർ ആവണോ? ഗൈസ് ഞാൻ ജോലി ചെയ്യുന്നു. ഫോക്കസ് ഫോക്കസ് വേറെ എന്ത് ഫോക്കസ് ആയാലും ഇതിന് ഇത് ഫോക്കസ് ആവണം. ഇവിടെ കപ്പലിന്റെ ഓർഡർ പരിപാടി. ഇതെന്തത് മാല കണക്കിരിക്കണേ? ഇത് മനസ്സൊന്ന് ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചേ. ബട്ട് why news ഇത് ഇത്രയും ചെറുതാക്കണമെന്നായിരുന്നു എൻ്റെ ഒരു ഡൗട്ട്.
അതിന്റെ കുഴപ്പമില്ല, ഇച്ചിരൂടെ ചെയ്താലും കുഴപ്പമില്ല.
ഇനിയും ചെറുതാക്കണോ?
വിത്തൗട്ട് ചാർജ് അടിക്കാൻ പറ്റുമോ? മൊത്തം ഇടണോ?
കിടക്കട്ടെ, ഒരുപാട് പാലില്ലേ?
ഇത് മൊത്തം ഉണ്ടല്ലേ.
ആ ഒരു പാലിന് ഇത് രണ്ട് പാൽ മതിയോ?
ഏ, പഴം.
ഇട്ടില്ലേ?
ആ വേണമെങ്കിൽ പഴം കട്ട് ചെയ്യണ്ടേ? അത് ഞങ്ങൾ കട്ട് ചെയ്ത് പിന്നീടാ ഇടുന്നേ.
പാൽ അവസാനം ഒഴിക്കുന്നേ.
ആ, ഇതിപ്പോ എല്ലാം ഇട്ടുപോയില്ലേ? ഞാൻ പാലം ഒഴിച്ചു പോയില്ലേ?
അതേപോലെ
ഞാൻ കുഴപ്പമില്ല.
ബിഗിനേഴ്സിന് ഇങ്ങനെയൊക്കെ പറ്റും, കുഴപ്പമില്ല. ഞങ്ങൾക്ക് രണ്ടു രൂപ അറിഞ്ഞൂടാ. ആ ഇനി പഴം കൊണ്ടുവന്നതിന് കറക്റ്റ് രസമാവും, സെറ്റാവും സാധനം. അല്ല ഇങ്ങനെ അങ്ങ് മൊത്തത്തിൽ ഒന്നേ ഒരുമിച്ചിട്ടാ പോരെ, അല്ലേ നല്ലേ?
മതി, കുഴപ്പമില്ല.
ആ അതിന് തണുപ്പ്.
പ്രഷർ വന്നപ്പോൾ ഒറ്റ കൊടുത്തു.
One eternity later.
ഇത് ആ ആ മരുന്നുണ്ടോ?
മരുന്നുണ്ടോ? മരുതം.
മൂക്കിൻ്റെ കുരു വന്നില്ലേ, പൊട്ടിട്ടാ
അടിയിലോട്ട് കട്ടിയിട്ട് ശരിയെന്ന്.
പഴം നേരില്ലേ?
ഇത് വേറെ എന്തെങ്കിലും വെച്ചിട്ട് ഒഴിക്കുന്നതിന് നല്ല വീഴുമോ? തറ പോവും.
ഒരു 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 വാരം കൊടുക്കണ്ടേ? മൊത്തമല്ല അല്ലേ?
ഞാൻ പാലെടുക്കണ്ടേ? പാലിന്റെ ആവശ്യമുണ്ട്. അയ്യാ ശരി, ഇത് പറഞ്ഞു ഇത്രയും പോരെ. ഞാൻ എൻ്റെ മണ്ട കാണാതിരിക്കാനുള്ള രീതിക്ക്
കലക്കി കുടിക്കണം.
ഇതിനകത്തൊരു അച്ചൊക്കെ എടുത്ത് വെച്ച് ലവും സ്റ്റാറൊക്കെ വരച്ചാലേ. സ്റ്റാർ വരച്ചു നോക്കിയാലേ. ശരി, ഇത് ചിരിക്കുന്നത് ഇതിങ്ങനെയൊക്കെയാ. നക്ഷത്രം വേണ്ട, ഞങ്ങൾ ഉണ്ടാക്കുന്നതല്ല ഞങ്ങളുടെ സ്റ്റാറാ. ഇതിനകത്ത് പിന്നെ അടിക്കാം. പൈസ അത് നീട്ടി സാധനം വലിയ ഇറക്കിടണം. അത് ഗ്ലാസ് ചെറുതായിട്ട് തോന്നുന്നതാ മാളൂസിനെ. ഇതിങ്ങനെ തന്നെയാ. ആ ഓക്കെ സെറ്റ്. ആയി സത്യമല്ലേ? ഇതിന്റെ മണ്ട ഒരു സ്കൂപ്പ് ഐസ്ക്രീം കൂടെ ഉണ്ടെങ്കിൽ സെറ്റ് ആയേനെ.
കൊണ്ടുവന്നായിരുന്നു.
അതിന്റെ ആവശ്യമില്ല, നമുക്കിങ്ങനെ മതി. അടുത്ത പ്രാവശ്യം നമുക്ക് ഐസ്ക്രീം വയ്ക്കാം.
Boost boost.
Second round. ആ അതിനകത്തിരുന്ന് ഞെരുങ്ങിയൊരു പരുവായി പോയില്ലേ?
മൂന്ന് നാല്.
ആ എടാ മതിയടാ.
ഒരു ഗ്ലാസ് എന്തിന്?
കഴിവ് വേണം.
എന്തുവാ കഴിഞ്ഞില്ലേ?
പിന്നെ ഫോക്കസ് ആവുന്നില്ല. ഞാനതെടുക്കാൻ ഞാൻ നേരം വായിച്ചു. എല്ലാം സെറ്റായി.
കൊച്ചിനകത്ത്
പോസ്റ്റ്. അയ്യോ തലാശ്, ഇതായിരുന്നു എന്താ പരിപാടി? കഴിഞ്ഞില്ലേ? ഇതെനിക്ക്
മധുരം കുറവായിരുന്നു.
കൊള്ളാല്ലേ?
ഊണോടെ കത്തിന്നാണ്.
കൊള്ളാം. ഞാനിവിടെ വന്നിട്ട് പറയാം കൊള്ളാവോ.
കൈ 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 കൈ
കൈ ഒന്ന് വാങ്ങിയിട്ടുണ്ട്.
ഓ, ഇതിനകത്ത് ഇങ്ങനെ കേറി വരത്തില്ല, അതുകൊണ്ടാണ് എനിക്ക് തരാഞ്ഞേ. എങ്ങനെയാ തരാഞ്ഞേ?
ഓ, കയ്യിന്ന് വായിന്നൊക്കെ പോന്നി.
ഒരു പുളിയുടെ ടേസ്റ്റ് ഫീൽ ചെയ്യുന്നോ? പച്ചപ്പുളി. എനിക്ക് പച്ചപ്പുളി ഫീൽ ചെയ്ത ടേസ്റ്റ്.
ചേച്ചി ചേച്ചിനെ നോക്കുന്നേ.
ഏ
ഞാൻ മൈൻഡ് ചേച്ചി.
ആ, ഈ തട്ടി കളഞ്ഞു ഒന്ന് കൊടുത്തോക്കാം.
ഞാനും തേച്ചായിരുന്നു. കൊള്ളാം, ഇഷ്ടപ്പെട്ടു. എന്തുവാ എന്താ വീഡിയോ അടിച്ചേ? എന്റെ ബ്ലാക്ക് ഷർട്ട് ഈ തേക്കണ്ടല്ലേ? ഇനി ഇതെല്ലാം കഴിഞ്ഞിട്ട് വരാം. ടാറ്റ വിത്ത് പസ്പ് ബോയ്സ് ആൻഡ് ഗേൾസ്. അപ്പോൾ നിങ്ങൾ വീഡിയോയുടെ ഫസ്റ്റ് കണ്ട പോലെ തന്നെ ഗൈസ്, ഞാൻ എന്റെ മോഡം ഫുൾ അടിച്ചു പോയായിരുന്നു ഗൈസ്. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ സാധനം തിരിച്ച് ഞാൻ വീട്ടിൽ എത്തി. അതുപോലെ തന്നെ സാധനം തിരിച്ച് വീട്ടിൽ കൊണ്ടുവന്നിട്ട് കാണിച്ചു തരാം. ഇതേ ഗൈസ്, ഇവിടെ വന്നിരിപ്പുണ്ട് സാധനം. ഇപ്പോൾ കണ്ട ഗൈസ്, ഫുള്ള് ലൈറ്റ് എല്ലാം പക്ക വർക്കിംഗ് ആണ്. നോ വറീസ് ഗൈസ്, ഇപ്പോൾ ഒരു കുഴപ്പമില്ല സാധനത്തിന്, എല്ലാം പക്കയായി. ഞാൻ അവിടെ ഇരുന്ന സാധനങ്ങളെല്ലാം എടുത്ത് മാറ്റി ഇങ്ങോട്ടെല്ലാം സെറ്റ് ചെയ്ത് ഗൈസ്. ഇങ്ങോട്ട് സെറ്റ് ചെയ്തില്ലെങ്കിൽ എനിക്ക് ഉപയോഗിക്കാൻ പറ്റില്ല ഗൈസ്. ഇനിയിപ്പം ഫുള്ളും മഴക്കാലം കാര്യങ്ങളൊക്കെ ഗൈസ് ഉണ്ട്, എനിക്ക് ഒട്ടും ഉപയോഗിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ എല്ലാം ഇങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്. സംഭവം സെറ്റായി ഗൈസ്. ഇപ്പം നല്ല രസമുണ്ട് ഗൈസ്. ഇനി അതിൽ കൂടെ വെള്ളം ഒഴിച്ചു വരത്തില്ല ഗൈസ്, പക്കയായിട്ടുണ്ട്. സോ ഇന്നത്തെ പരിപാടി ആയാലും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ഇത്രയാണ് ഇന്നത്തെ video. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഞാൻ വിശ്വസിക്കുന്ന ഗൈസ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുന്ന മാത്രം നമ്മൾ നെക്സ്റ്റ് ടൈം video വരുമ്പോൾ നോട്ടിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ കിട്ടത്തുള്ളൂ. സോ ഗൈസ്, ഇത് കുറേ കാലമായിട്ട് ഞാൻ പറയുന്നുണ്ടായിരുന്നില്ല എൻ്റെ വീഡിയോസിന് ചുമ്മാ ഒരു എൻഡിങ് കൊടുത്തിട്ടേക്ക് വരുന്നത്. സോ ഗൈസ്, ഇനി മുതൽ ഇനി മുതൽ നമ്മുടെ വീഡിയോസിന് എല്ലാത്തിനും ഒരു ഔട്ടർ ഞാൻ പറയുന്നിരിക്കും ഗൈസ്. കുറേ പേരുടെ അടുത്ത് ചേച്ചി അങ്ങനെ അടുത്ത് പറയുകയും ചെയ്തു, നീ എന്താ നാറി വീഡിയോ ഔട്ടർ പറയുന്നത്. അതുകൊണ്ട് ഇനി എല്ലാ വീഡിയോയ്ക്കും ഇൻട്രോയും കാണും ഔട്ടറോയും കാണും ഗൈസ്, കേട്ടല്ലോ. അതുകൊണ്ട് എല്ലാവരും മസ്റ്റായിട്ട് വീഡിയോ ആദ്യം തൊട്ട് അവസാനം വരെ കണ്ടേക്കണം. സോ ഗൈസ്, ഏതായാലും അടുത്തൊരു കിടിലൻ വീഡിയോ കാണുന്നതായിരിക്കും. Bye bye guys, next video. Tata.